ഈ കഥ ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഒരു വാനാണ്. സമയം രാത്രിയാണ്. കുറെ ആൾക്കാർ ആ വാനിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവർ കുറെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് പോലീസുകാർ അവരെ തടഞ്ഞു നിർത്തുന്നത്. പട്രോളിങ്ങിന് വേണ്ടി ഇറങ്ങിയ പോലീസുകാരാണ്. അവരുടനെ തന്നെ ആ വാന് മൊത്തം ചെക്ക് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ വാന്റെ ഡ്രൈവർ പറയുന്നത് ഞങ്ങൾ മീൻപിടുത്തൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെന്നാണ്. എങ്കിലും എന്തോ സംശയത്തിന്റെ പേരിൽ ആ പോലീസുകാരൻ അതിലുള്ള ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറക്കി നിർത്തിയിട്ട് അവരൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് മറ്റൊരു കാർ അങ്ങോട്ട് വരുന്നത്. രണ്ടാൾക്കാരാണ് അതിനകത്തുണ്ടായിരുന്നത്. ഇവർ ഗവൺമെന്റിന് തന്നെ ഒരു ഏജൻസിയിൽ നിന്നാണ് വരുന്നത് എന്നാണ് പറയുന്നത്. ഡിവിഷൻ 6 എന്നാണ് ആ ഏജൻസിയുടെ പേര് അവർ പറയുന്നത്. എന്നാൽ ആ പോലീസുകാരൊന്നും അങ്ങനെ ഒരു ഏജൻസിയെ കുറിച്ച് കേട്ടിട്ടില്ല. ആ കാറിൽ വന്ന ആൾക്കാരുടെ പേര് ഏജന്റ് കെ എന്നും ഏജന്റ് ഡി എന്നുമാണ്. കെ വന്ന ഉടനെ തന്നെ അവിടെ നിരത്തി നിർത്തിയിരിക്കുന്ന ആൾക്കാരെ മൊത്തം ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇവരെല്ലാവരും സ്പാനിഷ് ഭാഷയാണ് സംസാരിക്കുന്നത്. കെ സ്പാനിഷ് ഭാഷയിൽ തന്നെയാണ് അവരെ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ അതിൽ ഒരുത്തൻ മാത്രം ഒന്നും തന്നെ അയാളോട് സംസാരിക്കുന്നില്ല. അതിൽ നിന്നും കെക്ക് എന്തൊക്കെയോ സംശയം തോന്നാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ കെ പോലീസുകാരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ബാക്കിയുള്ളവരെ വിട്ടേക്ക്, ഇവനെ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യണമെന്നാണ്. അതെല്ലാം കേൾക്കുമ്പോൾ അതെന്താണ് ഇവനെ മാത്രം ചോദ്യം ചെയ്യുന്നത്, അതിന്റെ ആവശ്യം എന്താണ് എന്നൊക്കെയാണ് ആ പോലീസുകാർ ചോദിക്കുന്നത്. ആ പോലീസുകാരൻ്റെ ആ ചോദ്യം കേക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. നോക്കി യങ് മാൻ, നിങ്ങൾ എന്തിനോടാണ് കളിക്കുന്നത് നിങ്ങൾക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഇവന്റെ കാര്യം ഞങ്ങൾക്ക് വിട്ടേക്ക്, എന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ നോക്കുന്നു പറഞ്ഞിട്ട് ഏജന്റ് കെയും ഡിയും കൂടെ അയാളെയും വിളിച്ച് മറ്റൊരു ഭാഗത്തേക്ക് പോവാണ്. എന്നാൽ അവരുടെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ പോലീസുകാർക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പോവാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അവരിപ്പം ആ ഡിവിഷൻ 6-നെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് അവർ ഇതുവരെയായിട്ടും കേട്ടിട്ടില്ല. ഇതേ സമയം തന്നെ ഏജന്റ് കെയും ഡിയും അയാളെയും കൊണ്ട് വേറൊരു ഭാഗത്തേക്കാണ് ചെന്നിരിക്കുന്നത്. അവിടെ എത്തിയതിനു ശേഷം അവർ ആ മനുഷ്യനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇനി ഈ ഏജന്റ് കെയും ഡിയും ശരിക്കും ആരാണെന്ന് പറയാം. 1961 ഭൂമിയിൽ ആദ്യമായിട്ടൊരു ഏലിയനെ കണ്ടെത്തിയത്. അതിനുശേഷം രൂപം കൊണ്ടൊരു ഏജൻസിയാണ് MIB, മെൻ ഇൻ ബ്ലാക്ക് എന്നാണ് അതിന്റെ എക്സ്പാൻഷൻ. അതിലുള്ള രണ്ട് ഏജൻസ് ആണ് ഈ ഏജന്റ് കെയും ഏജന്റ് ഡിയും. ഇവരുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഭൂമിയിൽ പലയിടങ്ങളിലായിട്ട് ഒരുപാട് ഏലിയൻസ് ജീവിക്കുന്നുണ്ട്. എന്നാൽ അവർ പ്രശ്നക്കാരൊന്നുമല്ല. മനുഷ്യരുടെ രൂപത്തിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെയാണ് അവർ നമ്മുടെ ഭൂമിയിൽ ജീവിക്കുന്നത്. അവരെന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ MIB എന്ന് പറയുന്ന ഏജൻസി രൂപം കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഒരു ഏജൻസിയെ കുറിച്ച് വേറെ ആർക്കും അറിയത്തില്ല. അങ്ങനെ കെ ഇപ്പം ആ മനുഷ്യന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളൊരു മനുഷ്യനല്ല എന്ന കാര്യം കേക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലൊരു കത്തിയെടുത്ത് ആ മനുഷ്യന്റെ ഡ്രസ്സ് മൊത്തം അഴിക്കുകയാണ്. അയാളുടെ ഊഹം തെറ്റിയില്ല, അതൊരു ഏലിയൻ ആയിരുന്നു. അയാൾ മനുഷ്യന്റെ വേഷം കെട്ടി വന്നതാണ്. ഈ ഏലിയന്റെ പേര് മൈക്കി എന്നാണ്. ഈ മൈക്കി ഇത്രയും കാലം ജയിലിലായിരുന്നു. ഇപ്പോൾ അവൻ ജയിലിൽ ചാടിയതാണ്. നീ എന്തിനാണ് ജയിലിൽ ചാടിയത്, നീ ഉടനെ തന്നെ ഞങ്ങളുടെ കൂടെ വരണം എന്നൊക്കെയാണ് കെ ഇപ്പം മൈക്കിയുടെ അടുത്ത് പറയുന്നത്. മൈക്കി ആണെങ്കിൽ അതൊക്കെ സമ്മതിച്ചിട്ട് കെയുടെ മുന്നിൽ കീഴടങ്ങിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് ആ പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. ആ ജീവിയെ കണ്ട അയാളാകെ ഞെട്ടി നിൽക്കുകയാണ്. ആ പോലീസുകാരൻ അങ്ങോട്ട് വന്നത് മൈക്കിയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൈക്കിക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അത് ആ പോലീസുകാരനെ കൊല്ലാൻ വേണ്ടി വളരെ വേഗത്തിൽ അയാളുടെ അടുത്തേക്ക് ഓടിപ്പോവാണ്. എന്നാൽ അത് കാണുമ്പോൾ കെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലൊരു പ്രത്യേക തരത്തിലുള്ള തോക്കുണ്ട്. അത് വെച്ചിട്ട് ആ ഏലിയനെ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ അത് പൂർണ്ണമായിട്ടും ചിതറിപ്പോകുന്നു.
അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ആ പോലീസുകാരന്റെ ദേഹത്തേക്കാണ് ചെന്ന് വീണിരിക്കുന്നത്. പോലീസുകാരനാണെങ്കിൽ ഇപ്പോഴും ഞെട്ടൽ വിട്ട് മാറിയിട്ടില്ല. കാരണം അയാൾ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ജീവിയെ കാണുന്നത്. ഈ സമയം കെ നേരെ പോകുന്ന പോലീസുകാരന്റെ അടുത്തേക്കാണ്. അപ്പോഴേക്കും ആ പോലീസുകാരന്റെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ള പോലീസുകാർ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഈ സമയത്താണ് ഒരു ട്രക്ക് അങ്ങോട്ട് വരുന്നത്. അതിനകത്തുണ്ടായിരുന്നത് ഈ MIBയിലെ ആൾക്കാർ തന്നെയാണ്. അവിടുത്തെ ആ ഏലിയന്റെ അവശിഷ്ടങ്ങളൊക്കെ നശിപ്പിക്കാനാണ് അവരങ്ങോട്ട് വന്നിരിക്കുന്നത്. വന്ന ഉടനെ തന്നെ അവർ ആ ഏരിയയിലുള്ള കാര്യങ്ങളൊക്കെ കത്തിച്ച് കളയാണ്. ഈ സമയം കെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലൊരു ഡിവൈസ് ഉണ്ട്. ഈ ഡിവൈസിന്റെ പേര് ന്യൂറലൈസർ എന്നാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരാളുടെ കണ്ണിനെ നേരെ വെച്ചിട്ട് ഓണാക്കി കഴിഞ്ഞാൽ അയാളുടെ ഓർമ്മകളൊക്കെ മായ്ച്ചു കളയാൻ സാധിക്കും. ഇപ്പൊ ആ പോലീസുകാരൊക്കെ ഏലിയനെ കണ്ടല്ലോ, അവരത് പുറത്തു പറയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു അവസരം ഉണ്ടാകുമ്പോൾ അവരുടെ ഓർമ്മകളൊക്കെ മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ആ ഡിവൈസ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ കെ ആ ഡിവൈസ് വെച്ചിട്ട് അവരുടെ ആ ഓർമ്മകളൊക്കെ മായ്ച്ചു കളയാണ്. ആ ഡിവൈസ് ഫ്ലാഷ് ചെയ്തിട്ട് ഓർമ്മകളൊക്കെ പോയി കഴിയുമ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നാണ് പോലീസുകാർ ചോദിക്കുന്നത്. ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല, നിങ്ങളുടെ വണ്ടിയിലെ ഗ്യാസ് ലീക്കായിട്ട് ഇവിടെ ഒരു പൊട്ടിത്തെറി നടന്നതാണ്, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ പോകാൻ നോക്കുന്നു പറഞ്ഞിട്ട് കെ അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ അവരൊക്കെ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ കെ നേരെ പോകുന്നത് ഡിയുടെ അടുത്തേക്കാണ്. ഡി ആണെങ്കിൽ വളരെ വിഷമിച്ചാണ് അവിടെ ഇരിക്കുന്നത്. കാരണം ഇന്നത്തെ ദിവസം കൂടെ കഴിഞ്ഞാൽ അയാൾ ഈ MIB എന്ന ഏജൻസിയിൽ നിന്ന് റിട്ടയർഡ് ആവും. വളരെ സാഹസികരമായിട്ടുള്ള ജോലിയായിരുന്നു ഇത്രയും കാലം അയാൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ അയാൾ അയാളുടെ ആ ജോലിയെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. ആ കാര്യമൊക്കെ ഡി കെയുടെ അടുത്ത് പറയുമ്പോൾ കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾ ഒരിക്കലും ഈ ജോലി മിസ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് കെ ആ ഡിവൈസ് വെച്ചിട്ട് അയാളുടെ മുഴുവൻ ഓർമ്മകളും മായ്ച്ചു കളയാണ്. ഇനി കാണിക്കുന്നത് ജെയിംസ് എന്ന് പറയുന്നൊരു പോലീസുകാരനെയാണ്. അയാളിപ്പം ഒരു കള്ളനെ പിടിക്കാൻ വേണ്ടി ആ കള്ളന്റെ പുറകെ സിറ്റിയിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എത്ര ഓടിയിട്ടും ജെയിംസിന് അയാളെ പിടിക്കാൻ സാധിക്കുന്നില്ല. ഈ സമയം കള്ളനാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ഒരു ഓവർബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് നേരെ താഴേക്ക് എടുത്ത് ചാടുകയാണ്. പക്ഷെ എന്നിട്ടും അയാൾക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അതൊക്കെ കണ്ട് ജെയിംസിന് ശരിക്കും അത്ഭുതമായി. ഈ സമയത്താണ് ആ ഓവർബ്രിഡ്ജിന്റെ അടിയിലൂടെ ഒരു ബസ് വരുന്നത്. ജെയിംസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ ആ ഓവർബ്രിഡ്ജിൽ നിന്നും ആ ബസ്സിലേക്കാണ് എടുത്ത് ചാടുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അയാൾ മറ്റൊരു വണ്ടിയിലേക്ക് കയറുന്നു. അങ്ങനെ കുറേയൊക്കെ ചേസ് ചെയ്തിട്ടാണ് ജെയിംസ് ആ കള്ളന്റെ അടുത്തെത്തുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് ജെയിംസ് ആ കള്ളനെ പിടിച്ചു. ഈ സമയത്താണ് ആ കള്ളൻ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു തോക്കെടുക്കുന്നത്. എന്നാൽ അത് കണ്ട ഉടനെ തന്നെ ജെയിംസ് ആണെങ്കിൽ ആ തോക്ക് തട്ടിത്തെറിപ്പിക്കുന്നു. താഴെ വീണ ഉടനെ തന്നെ ആ തോക്ക് കത്തിപ്പോവാണ്. ഈ സമയത്താണ് ആ കള്ളൻ വീണ്ടും അവിടെ നിന്ന് ഓടുന്നത്. ഇത്തവണ അയാൾ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് ഓടിക്കയറാണ്. സാധാരണ ഒരു മനുഷ്യനെ കൊണ്ടൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവനാ പോകുന്നത് കണ്ട് ജെയിംസിന് വീണ്ടും അത്ഭുതമായി. പക്ഷെ എങ്ങനെയൊക്കെ ഓടിയിട്ടും ജെയിംസ് അയാളെ പിടിച്ചടങ്ങുന്നുള്ള വാശിയിലാണ്. അങ്ങനെ കുറെ കഷ്ടപ്പെട്ട് ജെയിംസ് വീണ്ടും അയാളുടെ അടുത്തെത്തി. ഈ സമയം അവർ ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഈ സമയം ആ കള്ളൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്കറിയത്തില്ല നീ ആരോടാണ് കളിക്കുന്നതെന്ന്, അവൻ ഉടനെ തന്നെ ഇങ്ങോട്ട് വരും, അവൻ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ലോകത്തിന്റെ നാശമായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് എന്നൊക്കെയാണ് ആ കള്ളൻ പറയുന്നത്. അയാളത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ കണ്ണൊരു പ്രത്യേക രീതിയിലാണ് അനങ്ങുന്നത്. ഇതൊന്നും സാധാരണ മനുഷ്യന്മാരിൽ കാണുന്നല്ല. അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലാവാതെയാണ് ജെയിംസ് അവിടെ നിൽക്കുന്നത്. ഈ സമയം കള്ളൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിൽ നിന്ന് താഴേക്ക് എടുത്ത് ചാടുകയാണ്. അതോടൊപ്പം തന്നെ അവന്റെ പണി തീർന്നു. അതൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ജെയിംസ്. ഇനി കാണിക്കുന്നത് എഡ്ഗർ എന്ന് പറയുന്ന ഒരുത്തന്റെ വീടാണ്.
അയാളും അയാളുടെ ഭാര്യയാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അയാളിപ്പം അയാളുടെ ഭാര്യയോട് എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആകാശത്തു നിന്നൊരു പറക്കും തളിക വരുന്നത്. വളരെ വേഗത്തിൽ അത് അയാളുടെ വീടിന്റെ മുന്നിലേക്ക് ക്രാഷ് ലാൻഡ് ചെയ്യാണ്. അത് നേരെ വന്ന് വീഴുന്നത് ആ എഡ്ഗറിന്റെ ട്രക്കിന്റെ മുകളിലാണ്. അവിടെ വലിയൊരു കുഴി ഉണ്ടായിട്ടുണ്ട്. ആ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ എഡ്ഗർ വേഗം തന്നെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. അയാളുടെ ആ വാൻ മൊത്തം തകർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എഡ്ഗറിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. ആ കുഴിക്കകത്തുള്ളത് ഒരു ഏലിയനാണ്. ഇതിനെ ബഗ് എന്നാണ് വിളിക്കുന്നത്. എഡ്ഗർ അങ്ങോട്ട് വന്നിരിക്കുന്ന ഒരു തോക്ക് എടുത്തിട്ടാണ്. അത് കാണുമ്പോൾ മര്യാദയ്ക്ക് നിങ്ങൾ തോക്ക് താഴെ ഇടുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്നാണ് ആ ബഗ് പറയുന്നത്. എന്നാൽ എഡ്ഗർ ആണെങ്കിൽ നല്ല ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ആ ഏലിയനെ ഷൂട്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ പെട്ടെന്നാണ് ആ ബഗ് ആ എഡ്ഗറിനെ പിടിച്ച് ആ കുഴിയിലേക്ക് വലിക്കുന്നത്. അതിനുശേഷം അത് അയാളെ കൊന്നിട്ട് അയാളുടെ തൊലി മൊത്തം പുറത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് ആ തൊലി വീണ്ടും ആ കുഴിക്കകത്തേക്ക് തന്നെ വലിച്ചിട്ടിട്ട് ഏലിയൻ ഇപ്പം ആ തൊലി ദേഹത്തണിഞ്ഞ് ഇപ്പൊ എഡ്ഗറിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ബഗ് നേരെ പോകുന്നത് അയാളുടെ ഭാര്യയുടെ അടുത്തേക്കാണ്. പക്ഷെ അയാളുടെ നടത്തും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അയാളുടെ ഭാര്യയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ഈ സമയം ബഗ് നേരെ ചെന്ന് ചോദിക്കുന്നത് പഞ്ചസാര കലക്കിയ വെള്ളം കുടിക്കാൻ വേണമെന്നാണ്. അയാളുടെ ഭാര്യയാണെങ്കിൽ അതെടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഈ സമയത്താണ് അയാളുടെ ഭാര്യ ഒരു കാര്യം പറയുന്നത്. എന്താണ് എഡ്ഗർ ഇത്, നിങ്ങളുടെ തൊലിയൊക്കെ ആകെ തൂങ്ങിയിട്ടുണ്ടല്ലോ എന്നാണ് അയാളുടെ ഭാര്യ ചോദിക്കുന്നത്. അത് കേൾക്കുന്ന ബഗ് ആണെങ്കിൽ അവിടെയുള്ള കണ്ണാടിയിലേക്കാണ് നോക്കുന്നത്. അതിനുശേഷം ശരിയാ, എന്റെ തൊലി നല്ല രീതിയിൽ തൂങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് അയാൾ അയാളുടെ തൊലി പുറകിലേക്ക് വലിച്ചു കാണിക്കുകയാണ്. അതും കൂടെ കാണുമ്പോൾ അയാളുടെ ഭാര്യയാണെങ്കിൽ ബോധം കെട്ട് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ബഗ് വീണ്ടും ചെല്ലുന്നത് ആ കുഴിയുടെ അടുത്തേക്കാണ്. അതിനകത്താണല്ലോ അത് വന്ന ആ പേടക ഇരിക്കുന്നത്. ബഗ് ഉടനെ തന്നെ ആ പേടക ആ കുഴിയിൽ നിന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. ഇതേ സമയം തന്നെ പോലീസുകാരനായ ജെയിംസ് നേരെ പോയിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അതിനുശേഷം അയാൾ കണ്ട കാര്യങ്ങളൊക്കെ അവിടെയുള്ള ഓഫീസേഴ്സിന്റെ അടുത്ത് പറയാൻ തുടങ്ങി. അവൻ ആ ഏലിയന്റെ കണ്ണനങ്ങിയതും അവന്റെ കയ്യിലുണ്ടായിരുന്ന വെപ്പണെ കുറിച്ചിട്ടൊക്കെയാണ് ജെയിംസ് ഇപ്പോൾ ആ പോലീസുകാരുടെ അടുത്ത് പറയുന്നത്. എന്നാൽ പോലീസുകാരാണെങ്കിൽ അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. നീ അവനെ മനഃപൂർവ്വം ആ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്നും താഴേക്കിട്ട് കൊന്നു കളഞ്ഞതാണ് എന്നൊക്കെയാണ് ആ പോലീസുകാർ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയം അവനോട് സംസാരിച്ചതിന് ശേഷം ആ രണ്ട് പോലീസുകാർ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഈ സമയത്താണ് ഒരു മെഡിക്കൽ എക്സാമിനർ അങ്ങോട്ട് വരുന്നത്. ഇവളുടെ പേര് ലോറൽ എന്നാണ്. അവളുടെ കയ്യിൽ ഇപ്പോൾ ഒരു അജ്ഞാത ശരീരം കിട്ടിയിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യായിരുന്നു അവള്. ഇപ്പൊ പോലീസുകാർ അവനോട് സംസാരിച്ചൊക്കെ അവളും കേട്ടിട്ടുണ്ട്. അവള് ജെയിംസിന്റെ അടുത്ത് വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ പറഞ്ഞ കാര്യങ്ങളൊന്നും ആ പോലീസുകാർ വിശ്വസിക്കില്ലെങ്കിൽ വിശ്വസിക്കേണ്ട, പക്ഷെ എനിക്കത് വിശ്വാസമുണ്ട്. നീ 26-ാം തീയതി എന്നെ കാണാൻ വേണ്ടി മോർച്ചറിയിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ലോറൽ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയത്താണ് കെ അങ്ങോട്ട് വരുന്നത്. അവൾ ഏതോ ഒരു അജ്ഞാത ശരീരം എക്സാമിൻ ചെയ്യുന്നുണ്ട് എന്ന കാര്യം കേക്ക് മനസ്സിലായിട്ടുണ്ട്. അതൊരു ഏലിയൻ്റെതാണ് എന്ന കാര്യവും കേക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ ഉടനെ ആ ഡിവൈസ് വെച്ചിട്ട് അവളുടെ ഓർമ്മകൾ മൊത്തം മായ്ച്ചു കളയാണ്. അതിനുശേഷം അയാൾ നേരെ വരുന്നത് ജെയിംസിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് അവൻ്റെ അടുത്ത് അവൻ കണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അവൻ എന്താണ് നിന്നോട് സംസാരിച്ചത് എന്നാണ് കെ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആരോ ഇങ്ങോട്ട് വരുന്നുണ്ട്, അവൻ വന്നു കഴിഞ്ഞാൽ ഈ ഭൂമിയുടെ നാശമായിരിക്കും ഉണ്ടായിരിക്കുക എന്നിങ്ങനെയുള്ള കാര്യമാണ് ആ കള്ളൻ എന്നോട് പറഞ്ഞത് എന്നൊക്കെയാണ് ജെയിംസ് പറയുന്നത്. ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി. നീ അവന്റെ കയ്യിൽ നിന്ന് ഏതൊരു വെപ്പൺ നശിപ്പിച്ചു എന്ന് കേട്ടല്ലോ, ആ വെപ്പൺ ഇനിയും കണ്ടാൽ നിനക്ക് തിരിച്ചറിയാൻ പറ്റുമോ എന്നാണ് കെ അടുത്തായിട്ട് ചോദിക്കുന്നത്. എനിക്ക് തിരിച്ചറിയാൻ പറ്റും എന്നാണ് അവനതിന് മറുപടി പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ കെ അവനെയും കൂട്ടി ഒരു കടയിലേക്കാണ് പോകുന്നത്. ജാക്ക് എന്ന് പറഞ്ഞ ഒരുത്തനാണ് ആ കട നടത്തുന്നത്. ഈ ജാക്കിനെ ജെയിംസിനും അറിയാം. ആ കടയുടെ മുന്നിലെത്തുമ്പോൾ ജെയിംസ് ചോദിക്കുന്നത്, വെപ്പൺ അന്വേഷിച്ച് ഈ കടയിലേക്കാണോ വരുന്നത്? ഇവിടെ അങ്ങനെ വെപ്പണൊന്നും വിൽക്കാറില്ലല്ലോ എന്നാണ് ജെയിംസ് കേടടിച്ച് ചോദിക്കുന്നത്. എന്നാൽ കെ അതിന് മറുപടി പറയാതെ അവനോട് കടയ്ക്കകത്തേക്ക് കയറാനാണ് പറയുന്നത്. ഈ സമയം ജാക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. അവരതിന്റെ അകത്തേക്ക് വന്ന ഉടനെ തന്നെ കെ ഒരു തോക്കെടുക്കുകയാണ്. അതിനുശേഷം അയാൾ ജാക്കിന്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മര്യാദയ്ക്ക് നീ ഇപ്പൊ ഇമ്പോർട്ട് ചെയ്ത മുഴുവൻ വെപ്പൺസും ഞങ്ങളെ കാണിക്കുന്നതാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ ജാക്ക് പറയുന്നത് ഞാൻ ആ പണിയൊക്കെ നിർത്തി, ഇപ്പൊ വെപ്പൺസ് ഒന്നും ഞാൻ എടുക്കാറില്ല എന്നാണ്. കെ എത്ര ചോദിച്ചിട്ടും അവൻ വെപ്പൺസ് ഒന്നും കാണിച്ചു കൊടുക്കാത്തതുകൊണ്ട് കെ ഉടനെ തന്നെ അയാളുടെ തലയ്ക്ക് നേരെ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ തല തകർന്നു പോവുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ജെയിംസ് ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്നാൽ തല തകർന്നു പോയെങ്കിലും ജാക്കിന്റെ തല വീണ്ടും വളർന്നു വരാൻ തുടങ്ങി. ഈ സമയത്താണ് ഈ ജാക്ക് ഒരു ഏലിയൻ ആണ് എന്ന കാര്യം ജെയിംസും തിരിച്ചറിയുന്നത്. അങ്ങനെ അവന്റെ തലയൊക്കെ വളർന്നു വന്നു കഴിയുമ്പോൾ കെ വീണ്ടും അവനോട് സംസാരിക്കാൻ തുടങ്ങി. മര്യാദയ്ക്ക് വെപ്പൺ എടുത്ത് കാണിച്ചു തരുന്നതായിരിക്കും നിനക്ക് നല്ലത്, അല്ലെങ്കിൽ വീണ്ടും ഞാൻ നിന്റെ തല തകർത്ത് കളയും എന്നാണ് കെ പറയുന്നത്. ഈ സമയം ജാക്ക് പേടിച്ച് അവൻ പുതിയതായിട്ട് അങ്ങോട്ട് കൊണ്ടുവന്ന മുഴുവൻ വെപ്പൺസ് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം ഏലിയൻസിന്റെ വെപ്പൺസ് ആണ്. അതിലൊരെണ്ണം ജെയിംസ് നേരത്തെ കണ്ട ആ ഏലിയന്റെ അടുത്തുണ്ടായിരുന്ന വെപ്പണാണ്. അവനത് കേക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അത് കാണുമ്പോൾ നീ ഈ വെപ്പൺ എന്തിനാണ് അവന് വിറ്റത്, ഇത് ഇല്ലീഗലാണെന്ന് നിനക്ക് അറിയത്തില്ലേ എന്നാണ് കെ ജാക്കിന്റെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അവനെ കണ്ടപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത് എന്നാണ് ജാക്ക് പറയുന്നത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നിന്റെ മുഴുവൻ വെപ്പൺസും ഞാൻ സീസ് ചെയ്യാണ്. ഇനി നീ ഈ ഭൂമിയിൽ നിൽക്കണ്ട, ഉടനെ തന്നെ നിന്റെ ഗ്രഹത്തിലേക്ക് പോകാൻ നോക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഇനി വളർന്നു വരാത്ത ശരീരഭാഗത്തിലേക്കായിരിക്കും ഞാൻ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് കെ ജെയിംസിനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയം ജെയിംസ് ആണെങ്കിൽ ശരിക്കും ഞെട്ടിയാണ് നിൽക്കുന്നത്. കാരണം അവൻ ആദ്യമായിട്ടാണ് ഒരു ഏലിയനെ നേരിട്ട് കാണുന്നത്. ആ ഷോക്ക് അവനിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. അത് മനസ്സിലായതുകൊണ്ട് തന്നെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ ഇപ്പൊ കണ്ട കാര്യങ്ങളൊക്കെ നിന്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ മായ്ച്ചു കളഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് കെ ആ ന്യൂറലൈസർ എടുത്തിട്ട് ഓണാക്കുകയാണ്. അങ്ങനെ ജെയിംസിന്റെ ഓർമ്മയൊക്കെ മായ്ച്ചു കളഞ്ഞതിന് ശേഷം കെ അവനെയും കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു റെസ്റ്റോറന്റിലേക്കാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴാണ് നിങ്ങൾ ആരാണ് എന്ന കാര്യം ജെയിംസ് ചോദിക്കുന്നത്. അതൊക്കെ ഞാൻ നിന്നോട് പറയാം, നീ നാളെ രാവിലെ 9 മണിയാകുമ്പോൾ എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് കെ MIBയുടെ ഒരു കാർഡ് എടുത്ത് അവന് കൊടുത്തിട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി ഒരു പെസ്റ്റ് അടിക്കുന്ന ആളിപ്പോ കുറെ പാറ്റകളെ കൊല്ലാൻ വേണ്ടി ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അയാളെ മരുന്നൊക്കെ എടുത്തിട്ട് ആ പാറ്റകളുടെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് ആ ബഗ് അങ്ങോട്ട് വരുന്നത്. ഈ പാറ്റകളും ഈ ബഗ്ഗിന്റെ വർഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ജീവികളെ കൊല്ലാന്ന് പറയുന്നത് ഈ ബഗ്ഗിന് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ്. ഇപ്പൊ ആ പാറ്റകളെ കൊല്ലാൻ അയാൾ അങ്ങോട്ട് വന്നിരിക്കുന്ന കാണുമ്പോൾ ബഗ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യിലുള്ള മരുന്നെടുത്തിട്ട് അയാളുടെ വായിക്കകത്തേക്ക് തന്നെ കുത്തിക്കയറ്റാണ്. അങ്ങനെ അയാളുടെ പണി തീർത്തതിന് ശേഷം ബഗ് നേരെ പുറത്തേക്കാണ് പോകുന്നത്. അവന്റെ ആ പേടകമുണ്ടല്ലോ, അവൻ അത് ഉരുട്ടിക്കൊണ്ടുവന്നിട്ട് ആ പാറ്റയെ കൊല്ലാൻ വന്ന ആളുടെ വണ്ടിക്കകത്തേക്ക് കയറ്റാണ്. ഇതേ സമയം തന്നെ ജെയിംസ് ഇപ്പോ MIBയുടെ ആ ബിൽഡിങ്ങിൽ എത്തിയിട്ടുണ്ട്. അവൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള പോലീസുകാരനാണല്ലോ. ഇപ്പൊ ഏജന്റ് ഡി ആണെങ്കിൽ റിട്ടയർഡ് ആവുകയും ചെയ്തു. അപ്പോൾ ഒരു ഏജന്റിന് അവർക്ക് ആവശ്യമുണ്ട്. അതിലേക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജെയിംസിനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിരിക്കുന്നത്. ജെയിംസിനെ കൂടാതെ തന്നെ വേറെയും കുറെ ആൾക്കാർ ആ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്. ഇപ്പൊ സെഡ് എന്ന് പറയുന്ന ഒരു ഏജന്റാണ് അവരുടെ ആ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇതിൽ ഒരാളെ മാത്രമേ അവർ ജോലിക്ക് എടുക്കത്തുള്ളൂ. ആദ്യം അവർക്കുള്ളത് ഒരു റിട്ടേൺ ടെസ്റ്റ് ആണ്. അതിനുവേണ്ടി ഒരു പേപ്പറും പേനയൊക്കെ അവരുടെ എല്ലാവരുടെയും കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെഡ് പറഞ്ഞതിനെ തുടർന്ന് അവർ ആ എക്സാം ഒക്കെ എഴുതാൻ തുടങ്ങി. എന്നാൽ അവർക്ക് വെച്ചെഴുതാൻ വേണ്ടിയിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. ആരും തന്നെ വെച്ചെഴുതാൻ വേണ്ടി എന്തെങ്കിലും തരുമോന്ന് ആരോടും ചോദിക്കുന്നുമില്ല. എന്നാൽ ജെയിംസിനെ സംബന്ധിച്ചിട്ട് അങ്ങനെയല്ല. വെച്ചെഴുതാനൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ എഴുതാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവൻ അവിടെ വെച്ചിരിക്കുന്ന ഒരു ടേബിൾ വലിച്ചിട്ടിട്ട് അതിന്റെ പുറത്ത് വെച്ചിട്ടാണ് എഴുതുന്നത്.
അവന്റെ ആ ആക്ടിവിറ്റിയൊക്കെ പുറത്തിരുന്നിട്ട് കെയും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ റിട്ടേൺ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇനി അവരുടെ ഇന്റർവ്യൂവിലെ രണ്ടാമത്തെ സെക്ഷനാണ്. കുറെ ഏലിയൻസ് അറ്റാക്ക് ചെയ്യാൻ വന്ന എങ്ങനെയാണ് അവരെ നേരിടേണ്ടത് എന്ന കാര്യമാണ് രണ്ടാമത്തെ ടെസ്റ്റിൽ കാണിക്കുന്നത്. അതിനുവേണ്ടി 2-3 ഏലിയൻസിന്റെ കട്ടൗട്ടറുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ സമയമാകുമ്പോൾ അവർ ആ ഫൈറ്റ് ആരംഭിച്ചു. എല്ലാവരും അതിലുള്ള ഏലിയൻസിന് നേരെയാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ ജെയിംസ് ആണെങ്കിൽ ആ ഏലിയൻസിനെ വെടിവെക്കുന്നില്ല. ആ രണ്ട് ഏലിയൻസിന്റെ കൂടെ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയുണ്ട്. അവക്ക് നേരെയാണ് അവൻ വെടിവെക്കുന്നത്. അത് കാണുമ്പോൾ ഏജന്റ് സെഡിന് കൗതുകമായി. നീ എന്തുകൊണ്ടാണ് ഏലിയൻസിനെ കൊല്ലാതെ ആ ചെറിയ പെൺകുട്ടിക്ക് നേരെ ഷൂട്ട് ചെയ്തത് എന്നാണ് സെഡ് ചോദിക്കുന്നത്. ഈ സമയം ജെയിംസ് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ തുടങ്ങി. ആദ്യത്തെ ഏലിയൻ ഒരു ലൈറ്റിന്റെ മുകളിൽ തൂങ്ങി നിൽക്കുകയാണ്. അതിനെ കണ്ടപ്പോൾ അതെനിക്ക് അവിടെ നിന്ന് എക്സസൈസ് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് വലിയ ത്രെട്ടല്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെ കൊല്ലാതിരുന്നത്. രണ്ടാമത്തെ ഏലിയൻ മുരണ്ടുകൊണ്ടാണ് വന്നതെങ്കിലും നിങ്ങൾ അവന്റെ കൈ ശ്രദ്ധിച്ചില്ലേ? കയ്യിലെ ടിഷ്യൂ ഉണ്ട്. അതിൽ നിന്നും അവൻ മുരണ്ടതല്ല, അവന് ജലദോഷം പിടിച്ചതാണ് എന്ന കാര്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് രണ്ടാമത്തെ ഏലിയനെ ഞാൻ വിട്ടത്. എന്നാൽ മൂന്നാമത്തെ ആ പെൺകുട്ടിയെ കണ്ടില്ലേ? അവക്കാകെ 8 വയസ്സായിട്ടുള്ളൂ. ഈ പ്രായത്തിൽ അവൾ രണ്ട് ഏലിയൻസിന്റെ നടുവിലാണ് നിൽക്കുന്നത്, ഒരു പേടിയുമില്ലാതെ. മാത്രമല്ല ക്വാണ്ടം ഫിസിക്സിന്റെ ഒരു പുസ്തകം അവൾ പിടിച്ചിട്ടുണ്ട്. ഈ 8ാമത്തെ വയസ്സിൽ ആ പുസ്തകത്തിലെ കാര്യങ്ങളൊന്നും അവൾക്ക് മനസ്സിലാവത്തില്ല. പിന്നെ എന്തിനാ അവളത് കയ്യിലെടുക്കണം? ഇതിൽ നിന്നൊക്കെ അവൾ എന്തിനോ തയ്യാറെടുക്കുകയാണ് എന്ന കാര്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അവളെ ഷൂട്ട് ചെയ്തത് എന്നാണ് ജെയിംസ് പറയുന്നത്. അവന്റെ ആ വിശദീകരണത്തിൽ ആള് ബ്രില്യന്റ് ആണ് എന്ന കാര്യം സെഡിന് മനസ്സിലായി. സെഡ് ഉടനെ തന്നെ കെയുടെ അടുത്തേക്കാണ് പോകുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജെയിംസ് ആൾ ഉഷാറൊക്കെ തന്നെയാണ്, പക്ഷെ അവന്റെ കൂട്ടത്തിലുള്ള പോലീസുകാരുമായിട്ട് അവന് ചില പ്രശ്നങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഇവനെ നമ്മളുടെ ടീമിൽ എടുക്കണോ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അവൻ നേരത്തെ ഒരു ഏലിയനെ പിടിച്ചത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഓടിച്ചിട്ടാണ് അവൻ പിടിച്ചത്. വേറൊരാളെ കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവനെ നമുക്ക് ടീമിൽ എടുത്തേ പറ്റൂ എന്നാണ് കെ പറയുന്നത്. സെഡ് ആണെങ്കിൽ ഇത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജെയിംസിനെ കെ ഏൽപ്പിച്ചിട്ട് സെഡ് ബാക്കിയുള്ള ആൾക്കാരെയും കൊണ്ട് പോകുന്നത് ഒരു റൂമിൻ്റെ അകത്തേക്കാണ്. അത് മറ്റൊന്നിനുമല്ല, അവരെല്ലാവരും റിജക്റ്റായി. അതുകൊണ്ട് തന്നെ അവരുടെ ഓർമ്മകളൊക്കെ മായ്ച്ചു കളയണം. അതിനുവേണ്ടി നിങ്ങളുടെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ ആ ഡിവൈസ് വെച്ചിട്ട് അവരുടെ ഓർമ്മകൾ മൊത്തം മായ്ച്ചു കളയാണ്. ഈ സമയം കെ ആണെന്നുണ്ടെങ്കിൽ ആ MIB എന്ന ഏജൻസിയെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് തന്നെ ജെയിംസിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഏലിയൻസ് ഇപ്പോൾ ഭൂമിയിൽ ജീവിക്കുന്നതിന്റെ തെളിവുകളും അയാൾ അവന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം കെ ജെയിംസിനെയും കൊണ്ട് പോകുന്നത് പുറത്തേക്കാണ്. ഇനി എന്താണ് ജെയിംസ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് കെ ഇപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഗ്രഹത്തിൽ ഏതാണ്ട് 1500ഓളം ഏലിയനുകൾ താമസിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ പേരും നമ്മുടെ സിറ്റിയിലാണ്. എല്ലാവരും ഡീസൻ്റ് ആയിട്ട് തന്നെയാണ് ജീവിച്ചു പോകാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് അറിയത്തില്ല. ഇതൊക്കെ ഞങ്ങൾ രഹസ്യമായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അത് നമ്മുടെ സാധാരണ മനുഷ്യർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വലിയ പ്രശ്നത്തിന് കാരണമാവും. 1500 വർഷങ്ങൾക്ക് മുമ്പ് എല്ലാവരും വിചാരിച്ചിരുന്നത് ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്നാണ്. 500 വർഷം മുമ്പ് ഭൂമി പരന്നതാണെന്നും എല്ലാവരും വിശ്വസിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, 15 മിനിറ്റ് മുമ്പ് നിന്റെ വിശ്വാസം നമ്മൾ മനുഷ്യർ മാത്രമേ ഈ പ്രപഞ്ചത്തിൽ താമസിക്കുന്നു എന്നല്ലേ? അപ്പൊ ഇനി നീ അങ്ങോട്ട് അറിയാൻ പോകുന്ന കാര്യങ്ങൾ എത്ര വലുതായിരിക്കും? ഇനി നീ MIB എന്ന ഈ ഏജൻസിയിൽ ജോയിൻ ചെയ്യാൻ പോവാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യരുമായിട്ട് നിനക്കുള്ള എല്ലാ ബന്ധങ്ങളും ഇല്ലാതാക്കണം.
നീ എന്നൊരാൾ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന കാര്യം ആരും അറിയാൻ പാടില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നീ പുതിയൊരു മനുഷ്യനായിരിക്കണം. ഇതിനൊക്കെ സമ്മതമാണെങ്കിൽ മാത്രം നിനക്ക് ഈ പ്രപ്പോസൽ ആക്സെപ്റ്റ് ചെയ്യാം. അതിന് നാളെ രാവിലെ വരെ നിനക്ക് സമയമുണ്ട് എന്ന് പറഞ്ഞിട്ട് കെ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ജെയിംസ് MIBയിൽ ജോയിൻ ചെയ്തു. കെ ഇപ്പോ അവരുടെ ഫെസിലിറ്റിയിലുള്ള മുഴുവൻ സെറ്റപ്പും ജെയിംസിനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഏലിയൻസിന്റെ അടുത്തുള്ള പല ഡിവൈസുകളും ആ ഫെസിലിറ്റിയിലുണ്ട്. അതൊക്കെ കാണിച്ചു കൊടുക്കുന്നതിനിടയിലാണ് ജെയിംസ് അറിയാതെ അവിടെ ഇരിക്കുന്ന ഒരു ബോളിൽ ടച്ച് ചെയ്യുന്നത്. അത് ടച്ച് ചെയ്യേണ്ട താമസം വളരെ വേഗത്തിൽ അത് അവിടെ നിന്ന് തെറിച്ചു പോവാണ്. തെറിച്ചു പോയതിനെ തുടർന്നിട്ട് അത് പല ഭാഗങ്ങളും ചെന്ന് ഇടിക്കുന്നുണ്ട്. വളരെ ശക്തിയായിട്ടുള്ള മൂവ്മെന്റ് ആയിരുന്നു അതിന്റെ. അതുകൊണ്ട് തന്നെ അത് ചെന്ന് ഇടിക്കുന്ന ഭാഗങ്ങളൊക്കെ അത് തകർത്ത് കളയാണ്. അവസാനം വളരെ കഷ്ടപ്പെട്ടാണ് കെ ഒരു ഡിവൈസ് വെച്ചിട്ട് അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നത്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം കെ ഇപ്പൊ ജെയിംസിനെ ഇരട്ടകളായിട്ടുള്ള രണ്ട് ഏലിയൻസിനെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഇരട്ടകളിൽ ഒരുത്തന്റെ പേര് ബബ്ലൂപ്പ് എന്നും ഒരുത്തന്റെ പേര് ബോബ് എന്നുമാണ്. ഇവരുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഭൂമിയിൽ രജിസ്റ്റർ ചെയ്ത ഒരുപാട് ഏലിയൻസ് ഉണ്ടല്ലോ, അവരുടെയൊക്കെ ലൊക്കേഷൻ എവിടെയാണ് എന്ന് കാണിച്ചു കൊടുക്കലാണ് ഈ ഇരട്ടകളുടെ ജോലി. വളരെ കൗതുകത്തോടെയാണ് ജെയിംസ് അതൊക്കെ നോക്കി കാണുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ കാണിച്ചതിന് ശേഷം ഒഫീഷ്യലായിട്ട് തന്നെ അവർ ജെയിംസിനെ MIBയിലേക്ക് എടുക്കുകയാണ്. MIBയിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഇനി ജെയിംസിന് പഴയ പേരല്ല, അവന്റെ ഐഡന്റിറ്റി മൊത്തം അവർ മായ്ച്ചു കളഞ്ഞു. ഇനി ജെയിംസ് അറിയപ്പെടാൻ പോകുന്നത് ഏജന്റ് ജെ എന്നാണ്. ഇനി കാണിക്കുന്നത് റോസൻബർഗ് എന്ന പേരുള്ള ഒരാളെയാണ്. ഇയാളൊരു ജ്വല്ലറിയാണ് നടത്തുന്നത്. ഇയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പെറ്റുണ്ട്, ഒരു പൂച്ചയാണത്. അതിന്റെ പേര് ഓറിയോൺ എന്നാണ്. ഇന്നത്തെ ദിവസം അയാൾ ജ്വല്ലറിയൊക്കെ പൂട്ടിയിട്ട് തന്റെ പൂച്ചയും കൊണ്ട് അയാൾ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവാണ്. അയാളെ കടയിൽ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ നോക്കിക്കൊണ്ട് നമ്മുടെ ബഗ്ഗും അയാളുടെ വണ്ടിയിലിരിക്കുന്നുണ്ട്. ഇതേസമയം തന്നെ MIBയിലെ ഏജൻസ് ഒക്കെ ഒരു ചർച്ചയിലാണ്. അതിനിടയിലാണ് അവിടെ ഒരു അലാറം അടിക്കുന്നത്. അവർ നോക്കുമ്പോൾ റെഡിക്ക് എന്ന് പറയുന്ന ഒരു ഏലിയൻ അതിന് കൊടുത്തിരിക്കുന്ന സോൺ വിട്ട് പുറത്തേക്ക് പോകുന്നതായിട്ടാണ് അതിൽ കാണിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ കെ ജയനെയും കൂട്ടിയിട്ട് ആ റെഡിക്കിന്റെ അടുത്തേക്ക് പോവാണ്. ഇതേ സമയം തന്നെ ആ റോസൻബർഗ് ആണെങ്കിൽ നേരെ പോയിരിക്കുന്നത് ഒരു റെസ്റ്റോറന്റിലേക്കാണ്. അവിടെയാണ് അവന്റെ ഫ്രണ്ട് ഇരിക്കുന്നത്. ഈ റോസൻബർഗും ഒരു ഏലിയനാണ്. അയാൾ കാണാൻ ചെന്നിരിക്കുന്നതും മറ്റൊരു ഏലിയനാണ്. ഈ റോസൻബർഗിനെ കാണുമ്പോൾ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രഭോ, അങ്ങിനി ഈ ഗ്രഹത്തിൽ നിൽക്കരുത്, ഇവിടെ ഒരു ബഗ് ലാൻഡ് ചെയ്തിട്ടുണ്ട്, അവൻ നിങ്ങളെ കണ്ടു കഴിഞ്ഞ പ്രശ്നമാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഗ്രഹം വിടുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നൊക്കെയാണ് ആ ഏലിയൻ പറയുന്നത്. ഈ സമയത്താണ് ആ ബഗ് അങ്ങോട്ട് വരുന്നത്. അവൻ ആ റോസൻബർഗിന് പണി കൊടുക്കാൻ വന്നതാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരു പക്ഷെ എന്നെ കൊല്ലുമായിരിക്കും, പക്ഷെ ഒരിക്കലും നിനക്ക് ഗാലക്സി കണ്ടെത്താൻ പറ്റത്തില്ല എന്നാണ് റോസൻബർഗ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇനി നിങ്ങളിവിടെ ജീവനോടെ വേണ്ടെന്നും പറഞ്ഞിട്ട് അയാൾ ആ രണ്ട് ഏലിയൻസിനെ കൊന്നുകളയാണ്. അതിനുശേഷം ആ റോസൻബർഗിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഡിവൈസും എടുത്തിട്ട് ആ ബഗ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ കെയും ജെയും ആ റെഡിക്കിനെ ചോദ്യം ചെയ്യാണ്. റെഡിക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭാര്യ പ്രസവിക്കാനായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സിറ്റി വിട്ട് പോകുന്നത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഈ സമയം കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ പ്രസവം എടുക്കാൻ വേണ്ടിയിട്ട് ജയനെ ഏൽപ്പിച്ചിട്ട് ആ റെഡിക്കിനെ വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കി അയാളുടെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഈ സമയം ആ റെഡിക്കിന്റെ ഭാര്യയാണെങ്കിൽ അതിന്റെ ടെന്റക്കിൾ വെച്ച് ജയനെ വായുവിലിട്ട് ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് കെ ആ റെഡിക്കിന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നത്. എന്തിനാണ് നിങ്ങൾ ഈ സിറ്റി വിട്ടു പോകുന്നത് എന്നാണ് അയാൾ എപ്പോഴും ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ റെഡിക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുതിയൊരു ഏലിയൻ ലാൻഡ് ചെയ്തിട്ടുണ്ട്, അവൻ ഞങ്ങളെ കണ്ടു കഴിഞ്ഞ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് ആ റെഡിക്ക് പറയുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ആ റെഡിക്കിന്റെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്. വളരെ കൗതുകത്തോടെ അതിന്റെ കുഞ്ഞിനെ കയ്യിലെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ജെ. ഈ സമയത്താണ് ആ കുട്ടി ഏലിയൻ അവന്റെ മുഖത്തേക്ക് തുപ്പുന്നത്. അങ്ങനെ റെഡിക്കിനെ അയാളുടെ ഭാര്യ അവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം കെയും ജെയും ഇപ്പോൾ ഒരു ഡിസ്കഷനിലാണ്. എന്തിന് പേടിച്ചിട്ടായിരിക്കും ഈ റെഡിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത് എന്നൊക്കെയാണ് അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന്റെ കാരണം എന്ന് ഇതുവരെയായിട്ട് അവർക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ കെ ജേനയും കൂട്ടി നേരെ പോകുന്നത് സിറ്റിയിലേക്കാണ്. അവിടെ പത്രങ്ങളൊക്കെ വിൽക്കുന്ന ഒരു കടയുണ്ട്. ഇന്നത്തെ ദിവസം വന്ന മുഴുവൻ പത്രങ്ങളും കെ എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവരതിലൊരു ന്യൂസ് കാണുന്നത്. അത് നമ്മൾ നേരത്തെ കണ്ട ആ എഡ്ഗർ ഉണ്ടല്ലോ, അയാളുടെ ഭാര്യയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്റെ ഭർത്താവിന്റെ സ്കിൻ ഒരു ഏലിയൻ മോഷ്ടിച്ചു എന്നാണ് അവളതിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഉടനെ തന്നെ കെ ജേനയും കൂട്ടി എഡ്ഗറിന്റെ ഭാര്യയുടെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അവരവളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയാണ്. അതായത് ആ ഏലിയൻ എൻ്റെ ഹസ്ബൻഡിന്റെ സ്കിന്നും ധരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നപ്പം പഞ്ചസാര കലക്കിയ വെള്ളമാണ് അയാൾ എന്നോട് കുടിക്കാൻ ചോദിച്ചത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവൾ അവരുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം കെ ഉടനെ ആ ഡിവൈസ് എടുത്തിട്ട് അവളുടെ ഓർമ്മകൾ മൊത്തം മായ്ച്ചു കളയാണ്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് അവർ ആ ഏലിയൻ വന്ന് ലാൻഡ് ചെയ്ത കുഴിയിലേക്കാണ് പോകുന്നത്. ഈ കെയുടെ കയ്യിലൊരു ഡിവൈസ് ഉണ്ട്. അത് വെച്ചിട്ട് അയാൾ ആ കുഴിയിലെ മണ്ണൊക്കെ പരിശോധിക്കുകയാണ്. ആ ഡിവൈസ് വെച്ചിട്ട് ആ മണ്ണൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏത് ഏലിയനാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ ആ കുഴിയിലെ മണ്ണ് ടെസ്റ്റ് ചെയ്യുമ്പോൾ പച്ച ലൈറ്റാണ് അതിൽ കത്തുന്നത്. അതിൽ നിന്നും ബഗ്ഗാണ് ഭൂമിയിലേക്ക് വന്ന് ലാൻഡ് ചെയ്തിരിക്കുന്നത് എന്ന കാര്യം കേക്ക് മനസ്സിലായി. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ബഗ്ഗാണ്, അവനെക്കുറിച്ച് കൂടുതൽ കാര്യം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് മോർച്ചറിയിൽ പോയിട്ടൊന്ന് അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് കെ ജേനയും കൂട്ടി മോർച്ചറിയിലേക്ക് പോവാണ്. ഇതേ സമയം തന്നെ ഒരു പോലീസുകാരൻ ആ റോസൻബർഗിന്റെ ബോഡി ഇപ്പൊ മോർച്ചറിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ മോർച്ചറിയിലുള്ളത് നമ്മൾ നേരത്തെ കണ്ട റേച്ചലാണ്. അവളെയാണ് അയാൾ ആ ബോഡി ഏൽപ്പിക്കുന്നത്. ആ റോസൻബർഗിന്റെ പൂച്ചയെയും ആ പോലീസുകാരൻ അവളെ ഏൽപ്പിക്കുന്നുണ്ട്. അവൾ അയാളെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കെയും ജെയും അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവരിപ്പം ആ റോസൻബർഗിന്റെ ബോഡി പരിശോധിക്കാൻ തുടങ്ങി. ആ ബോഡി ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് ചെറിയൊരു ഏലിയനാണ് ഇരിക്കുന്നത്. അത് ഇതുവരെയായിട്ട് മരിച്ചിട്ടില്ല. ഈ സമയം അതൊരു കാര്യം പറയുന്നുണ്ട്. ഉടനെ തന്നെ യുദ്ധം തടയണം, ഒറിയോണിന്റെ ബെൽറ്റിനകത്ത് ഒരു ഗാലക്സി ഉണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള യുദ്ധം നമ്മൾ തടഞ്ഞേ പറ്റൂ എന്നാണ് ആ ഏലിയൻ പറയുന്നത്. അത്രയും പറഞ്ഞ ഉടനെ തന്നെ ആ ഏലിയൻ മരിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ കെ ഉടനെ ആ ഡിവൈസ് എടുത്തിട്ട് അവളുടെ ഓർമ്മയും മായ്ച്ചു കളയാണ്. ഇതേ സമയം തന്നെ ആ ബഗ്ഗാണെങ്കിൽ ആ റോസൻബർഗിന്റെ കയ്യിൽ നിന്ന് എടുത്ത ഡിവൈസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനു വേണ്ട കാര്യങ്ങളൊന്നും അവൻ അതിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ബഗ്ഗാണെങ്കിൽ ശരിക്കും ദേഷ്യത്തിലാണ് ഇരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും കെയും ജെയും അവരുടെ ഓഫീസിലേക്ക് എത്തി. കെ ഇപ്പം അയാളുടെ ഒരു ഗേൾ ഫ്രണ്ടിന്റെ ലൊക്കേഷനൊക്കെ ട്രാക്ക് ചെയ്തിട്ട് അവളിപ്പോൾ എവിടെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഏജന്റ് സെഡും ജെയും കൂടെ ഒറിയോൺ എന്ന് പറയുന്ന നക്ഷത്ര സമൂഹത്തെയാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒറിയോണിന്റെ ബെൽറ്റിലുള്ള ഒരു ഗാലക്സിയുടെ കാര്യമാണല്ലോ ആ റോസൻബർഗ് എന്ന ഏലിയൻ പറഞ്ഞത്. പക്ഷെ ഒറിയോൺ നക്ഷത്ര സമൂഹത്തിനകത്ത് ഗാലക്സി ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് റോസൻബർഗ് അങ്ങനെ പറഞ്ഞത് എന്നാണ് സെഡിന്റെ സംശയം. ജേക്കും അതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല.
ഈ സമയത്താണ് അവരുടെ കമ്പ്യൂട്ടറിൽ ഒരു അലേർട്ട് വരുന്നത്. അവർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അർക്കൂലിയൻസ് എന്ന് പറയുന്ന ഒരു ഏലിയൻസിന്റെ ഷിപ്പ് ഭൂമിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഈ അർക്കൂലിയൻസിന്റെ പ്രിൻസ് ആയിരുന്നു നേരത്തെ മരിച്ചുപോയ റോസൻബർഗ്. ഇപ്പൊ എന്തിനാണ് അവർ ഭൂമിയിലേക്ക് വരുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി കെയും ജെയും ഉടനെ തന്നെ ആ റോസൻബർഗിന്റെ ജ്വല്ലറിയിലേക്കാണ് പോകുന്നത്. പോകുന്നതിന് മുമ്പ് അവർ ഏലിയൻസിന്റെ ചില വെപ്പൺസ് ഒക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. ഇതേ സമയം തന്നെ ബഗ്ഗാണെങ്കിൽ ആ ജ്വല്ലറി മൊത്തം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ മൊത്തം അരിച്ചു പെറുക്കിയിട്ടും അവൻ അന്വേഷിക്കുന്ന കാര്യം അവന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ സമയത്താണ് ബഗ് അവിടെ വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ കാണുന്നത്. ആ ഫോട്ടോയിലുള്ളത് ആ റോസൻബർഗും അയാളുടെ പൂച്ചയുമാണ്. ആ പൂച്ചയുടെ കഴുത്തിലായിട്ട് ഒരു സാധനം തൂക്കിയിട്ടിട്ടുണ്ട്. അതാണ് ഈ ബഗ് അന്വേഷിച്ച് നടക്കുന്നത്. അങ്ങനെ ബഗ് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് കെയും ജെയും അങ്ങോട്ട് വരുന്നത്. പക്ഷെ അവരവിടെ വന്ന് നോക്കുമ്പോൾ ആ ജ്വല്ലറി മൊത്തം തകർന്നു കിടക്കുന്നതാണ് കാണുന്നത്. ഈ സമയത്താണ് അവർ ആ ബഗ്ഗിനെ കാണുന്നത്. ആ ബഗ്ഗിനെ കണ്ട ഉടനെ തന്നെ ജെ അവന്റെ കയ്യിലുള്ള ആ ചെറിയ തോക്ക് വെച്ചിട്ട് അവനെ നേരെ ഷൂട്ട് ചെയ്യാണ്. അവിടെ മൊത്തം നശിച്ചു പോവെങ്കിലും അവർക്ക് ആ ബഗ്ഗിനെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. ഈ സമയം സെഡ് ആണെങ്കിൽ അവരുടെ ഓഫീസിൽ തന്നെയാണ്. അയാൾ ഇപ്പോഴും ആ അർക്കൂലിയൻസിന്റെ ഷിപ്പാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ആ അർക്കൂലിയൻസിന്റെ ഷിപ്പിൽ നിന്നൊരു മെസ്സേജ് വരുന്നത്. അതിലവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മര്യാദയ്ക്ക് ആ ഗാലക്സി ഞങ്ങൾക്ക് തന്നേക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹം മൊത്തം ഞങ്ങൾ നശിപ്പിച്ചു കളയും എന്നാണ് ആ അർക്കൂലിയൻസ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. പക്ഷെ ഗാലക്സി എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാർക്കും അറിയത്തില്ല. ഈ സമയം കെ ജയനെയും കൂട്ടി പോകുന്നത് മറ്റൊരു കടയിലേക്കാണ്. അവിടെ ഒരു പഗ്ഗുണ്ട്, അതും ഒരു ഏലിയനാണ്. കെ ഉടനെ തന്നെ ആ പഗ്ഗിനെടുത്തിട്ട് അതിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. എന്താണ് ഈ ഏലിയൻസും ബഗ്ഗും തമ്മിലുള്ള പ്രശ്നം എന്നാണ് കെ ചോദിക്കുന്നത്. ഈ സമയം ആ പഗ്ഗുള്ള കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ഈ പ്രപഞ്ചത്തിൽ തന്നെ വളരെ ശക്തമായിട്ടുള്ളൊരു എനർജി സോഴ്സ് ആ റോസൻബർഗിന്റെ കയ്യിലുണ്ടായിരുന്നു. അതൊരു ഗാലക്സിയാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ഗാലക്സി അല്ല അത്. അതൊരു ചെറിയ ഡിവൈസാണ്. അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ബഗ് ശ്രമിക്കുന്നത്. അത് ആ ബഗ്ഗിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അർക്കൂലിയൻസിന് നിലനിൽപ്പുണ്ടാവത്തില്ല. അതുകൊണ്ടാണ് അവരത് എടുക്കാൻ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ് ആ പഗ് അവരുടെ അടുത്ത് പറയുന്നത്. പക്ഷെ എന്താണ് ആ ചെറിയ ഡിവൈസ് എന്ന കാര്യം അവർക്ക് ഇതുവരെയായിട്ടും മനസ്സിലായിട്ടില്ല. അങ്ങനെ പഗ്ഗിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം കെ ആ പഗ്ഗിനെ അവിടെ നിന്ന് വിടുകയാണ്. ഈ സമയം പഗ് അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ അവിടെ ഒരു പൂച്ച ഇരിക്കുന്നുണ്ട്. ആ പഗ് ഉടനെ തന്നെ ആ പൂച്ചയെ നോക്കി കുരയ്ക്കാൻ തുടങ്ങി. ആ കാര്യം കെ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ജെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവൻ നോക്കുമ്പോൾ ആ പൂച്ചയുടെ കഴുത്തിലൊരു സാധനം തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിൽ നിന്നും റോസൻബർഗിന്റെ പൂച്ചയുടെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന ആ സാധനമാണ് ആ ഗാലക്സി എന്ന കാര്യം ജേക്ക് മനസ്സിലായി. ഇതേ സമയം തന്നെ ആ ലോറലാണെങ്കിൽ ആ പൂച്ചയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവൾ അതിന്റെ കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്ന സാധനം ശ്രദ്ധിക്കുന്നത്. അവൾ അതിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ ആ സാധനത്തിനകത്തായിട്ടൊരു ഗാലക്സിയാണ് അവൾ കാണുന്നത്. വളരെ അത്ഭുതത്തോടെയാണ് അവൾ അതിലേക്ക് നോക്കിയിരിക്കുന്നത്. ഈ സമയത്താണ് ആ ബഗ് അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അത് അവളെയും വലിച്ചടിച്ചുകൊണ്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അതിനിടയിലാണ് ജെ അങ്ങോട്ട് വരുന്നത്. എന്നാൽ അപ്പോഴേക്കും അവൻ ആ പൂച്ചയുടെ കഴുത്തിൽ നിന്ന് ആ സാധനം കയ്യിലെടുത്തിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ബഗ് അവളെയും കൊണ്ട് ആ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ചാടാണ്. അങ്ങനെ ബഗ് പെട്ടെന്ന് തന്നെ അവളെയും കൊണ്ട് ഒരു ടാക്സിയിലേക്കാണ് കയറുന്നത്. ആ കാറും കൊണ്ട് അവിടുന്ന് പോകുന്നതിനിടയിൽ ആ ബഗ് ആ ഗാലക്സി എടുത്ത് വിഴുങ്ങുകയും ചെയ്യുന്നു.
ഈ സമയമാകുമ്പോഴേക്കും കെയും ജെയും പുറത്തേക്ക് എത്തി. പക്ഷെ അവരെവിടേക്ക് നോക്കിയിട്ടും അവർക്ക് ആ ബഗ്ഗിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ അവരുടെ ഓഫീസിലേക്ക് എത്തി. ഈ സമയത്താണ് ആ അർക്കുലിയൻസിന്റെ അടുത്ത മെസ്സേജ് വരുന്നത്. ഒരു മണിക്കൂറിനകം ഗാലക്സി അവർക്ക് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഭൂമി മൊത്തം നശിപ്പിച്ചു കളയും എന്നാണ് അവർ ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ കെയും ജെയും ആ ബഗ്ഗിനെ അന്വേഷിച്ചിറങ്ങുകയാണ്. അവർ സാധാരണ പോകുന്ന അവരുടെ കാറിലാണ് പോകുന്നത്. കുറെ പോയി അവരിപ്പോൾ ഒരു ടണലിലെത്തി. എന്നാൽ അതിനകത്ത് നല്ല ട്രാഫിക് ബ്ലോക്കാണ്. ഈ സമയത്താണ് കെ ആ കാറിന്റെ മുഴുവൻ സെറ്റപ്പും പുറത്തേക്ക് എടുക്കുന്നത്. ഇപ്പൊ ആ ടണലിൽ ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് ആ ടണലിന്റെ റൂഫിലൂടെയാണ് കെ ആ കാർ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അത് സാധാരണ ഒരു കാറായിരുന്നു എന്നാണ് ജെ വിചാരിച്ചിരുന്നത്. ഇപ്പൊ അതിന്റെ ആ സെറ്റപ്പ് ഒക്കെ കണ്ട് അവനാകെ അന്തം വിട്ടിരിക്കുകയാണ്. അങ്ങനെ ബഗ് ലോറലിനെയും കൊണ്ട് അവിടെയുള്ള ഒരു ടവറിലേക്കാണ് പോകുന്നത്. ആ ടവറിന്റെ മുകളിലായിട്ട് ഏലിയൻസിന്റെ ഒരു പേടകമുണ്ട്. അതെടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനാണ് ബഗിന്റെ ശ്രമം. അങ്ങനെ ലോറലിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് ബഗ് വേഗം തന്നെ ആ പേടകത്തിലേക്ക് കയറാണ്. അതിനുശേഷം പെട്ടെന്ന് തന്നെ അത് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് പറക്കാൻ തുടങ്ങി. ഇതെല്ലാം കെയും ജെയും കാണുന്നുണ്ട്. അവരുടനെ തന്നെ അവരുടെ കയ്യിലുള്ള തോക്ക് വെച്ചിട്ട് ആ പേടകത്തിന് നേരെ ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ അത് തകർന്നു പോവുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ പേടകം തകർന്നിട്ട് അവരുടെ മുന്നിലേക്കാണ് വന്ന് വീഴുന്നത്. പേടകം തകർത്തുകൊണ്ട് വളരെ ദേഷ്യത്തിലാണ് ബഗ് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ സമയം ബഗ് അതിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ അവരുടെ തോക്കെടുത്ത് വിഴുങ്ങിക്കളയാണ്. അതിനുശേഷം അവരെ രണ്ടുപേരെ ഇടിച്ച് തെറിപ്പിക്കുന്നു. താഴേക്ക് വീണ ഉടനെ തന്നെ കെ വേഗം എഴുന്നേറ്റിട്ട് ആ ബഗ്ഗിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ നിങ്ങളതെന്താണ് കാണിക്കുന്നത്, നിങ്ങളത് എങ്ങോട്ടാണ് പോകുന്നത് എന്നാണ് ജെ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ ആ തോക്ക് വീണ്ടെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് കെ വേഗം ആ ബഗ്ഗിന്റെ അടുത്തേക്ക് നടക്കുകയാണ്. അതിനുശേഷം ആ ബഗ്ഗിന്റെ മുന്നിൽ നിന്ന് കൈ കാണിക്കാൻ തുടങ്ങി. ഈ സമയം ബഗ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കെയെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു. അതെല്ലാം കാണുമ്പോൾ ജയ്ക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൻ ഉടനെ തന്നെ ചെന്നിട്ട് ആ ബഗ്ഗുമായിട്ട് ഫൈറ്റ് ചെയ്യാണ്. പക്ഷെ എന്തൊക്കെ കാണിച്ചിട്ടും ജയ്ക്ക് അതിനൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ആ ബഗ്ഗാണെങ്കിൽ അവനെങ്ങനെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവൻ താഴേക്ക് വീണപ്പോൾ അവന്റെ ദേഹത്ത് 2-3 പാറ്റകൾ കയറി കൂടിയിട്ടുണ്ട്. അവൻ നോക്കുമ്പോൾ അവിടെ വെച്ചിരിക്കുന്ന ഒരു വേസ്റ്റ് ബിന്നിനകത്ത് മൊത്തം പാറ്റയാണ്. അവൻ ഉടനെ തന്നെ ആ വേസ്റ്റ് ബിന്നൊക്കെ പൊളിച്ചിട്ട് ആ പാറ്റകളെ മൊത്തം പുറത്തേക്ക് ഇടുന്നു. അതിനുശേഷം ആ പാറ്റകളെ ചവിട്ടി അരയ്ക്കാൻ തുടങ്ങി. ആ ശബ്ദം ആ ബഗ്ഗും കേൾക്കുന്നുണ്ട്. പാറ്റകളെ ഉപദ്രവിക്കുന്ന കാണുമ്പോൾ ബഗ്ഗിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. അത് വീണ്ടും ജയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി അവന്റെ അടുത്തേക്ക് തന്നെ പോവാണ്. എന്നാൽ ഈ സമയത്താണ് ആ ബഗ്ഗിന്റെ വയറ്റിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അത് കെ ആയിരുന്നു. അവൻ അതിന്റെ വയറ്റിൽ നിന്ന് അവന്റെ തോക്ക് എടുത്തിട്ടുണ്ട്. അവൻ ഉടനെ തന്നെ ആ ബഗ്ഗിന്റെ വയറ്റിൽ നിന്ന് അത് ഷൂട്ട് ചെയ്യാണ്. അതോടൊപ്പം തന്നെ അത് പൊട്ടിച്ചിതറിപ്പോകുന്നു. അങ്ങനെ അവർ ആ ബഗ്ഗിനെ കൊല്ലുകയും ചെയ്തു, ആ ഗാലക്സി വീണ്ടെടുക്കുകയും ചെയ്തു. ഇനിയിപ്പം ആ ഗാലക്സി അർക്കുലിയൻസിന് തിരിച്ചു കൊടുക്കണം. അതിനെക്കുറിച്ച് അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആ ബഗ്ഗിന്റെ തലഭാഗം വീണ്ടും എഴുന്നേറ്റ് വരുന്നത്. എന്നാൽ ഈ സമയത്താണ് ആ ലോറൽ അങ്ങോട്ട് വരുന്നത്. അവൾ ഉടനെ തന്നെ ആ ബഗ്ഗിന്റെ തലഭാഗത്തെ വെടിവെച്ച് തകർക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവസാനിച്ചു. അവരിപ്പം അവരുടെ ഓഫീസിലേക്ക് എത്തി. ഈ സമയത്താണ് കെ ഒരു കാര്യം പറയുന്നത്. അതായത് അയാൾ റിട്ടയർഡ് ആവാൻ പോവാണ്. അയാൾക്ക് പകരമായിട്ട് ഇനി ലോറലാണ് അടുത്ത ഏജന്റ്. റിട്ടയർഡ് ആവുന്നതിന് മുമ്പ് അയാളുടെ ഓർമ്മകൾ മൊത്തം മായ്ച്ചു കളയണം. അതിനുവേണ്ടി അയാൾ ആ ഡിവൈസ് എടുത്തിട്ട് ജേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അയാളുടെ നിർദ്ദേശപ്രകാരം ജെ കെയുടെ ഓർമ്മകൾ മൊത്തം മായ്ച്ചു കളയുന്നു.
അങ്ങനെ പിറ്റേ ദിവസമായി. ജെ ഇപ്പോൾ ഇന്നത്തെ പത്രങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലവൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്ത കാണുന്നുണ്ട്. അത് കെയെ കുറിച്ചിട്ടാണ്. അതിലെഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 35 വർഷമായിട്ട് കെ കോമയിലായിരുന്നു. അയാളിപ്പോൾ കോമയിൽ നിന്ന് ഉണർന്നിട്ട് അയാളുടെ ഗേൾ ഫ്രണ്ടിന് കൂടെയാണ് ജീവിക്കുന്നത് എന്നൊക്കെയാണ് ആ പത്രവാർത്തയിൽ എഴുതിയിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെ അതിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ജെ. അങ്ങനെ ആ പത്രമൊക്കെ വായിച്ചതിന് ശേഷം അവനും ലോറലും കൂടെ അവരുടെ പുതിയ മിഷന് വേണ്ടി പുറപ്പെടുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.